നൂറ് ശതമാനവും സമസ്തയുടെ അദബുന്നെന്നോ സമസ്തയുടെ അറാ ഇറാ ഉറ എന്നോ ഏതെങ്കിലും പുസ്തകത്തിലെ ഏതെങ്കിലും പാഠങ്ങൾ പഠിച്ചു വന്നവരായിരിക്കും നമ്മുടെ മക്കൾ, നമ്മുടെ വയസ്സന്മാർ, നമ്മുടെ യുവാക്കൾ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ. പിന്നെ എങ്ങനെ ഇത് ചവിട്ടിമെതിക്കും? മഹാനായ ശംസുൽ ഉലമ ആലിമാണെങ്കിൽ അത് സാധാരണ ആലിമല്ല. അവിടെ ഒരു അല്ലുണ്ട്, പരിശുദ്ധ ഖുർആനിലെ അല്ലുണ്ട്, ഒരു അലിഫ്ലാം. ഈ അലിഫ്ലാമിൽ ഉൾപ്പെട്ട പണ്ഡിതനാണ് മഹാനായ ശംസുൽ ഉലമ. അത് ഏത് അലിഫ്ലാം എന്നറിയോ? ആ അല്ല് കൊണ്ട് മഅരിഫത്തുൽ ഖുലൂബ്. ശംസുൽ ഉലമ മുദക്കിക്കും മുദക്കക്കുമായിരുന്നു. എന്താ മുദക്കിക്കെന്ന് പറഞ്ഞാൽ? മുദക്കിക്കെന്ന് പറഞ്ഞാൽ തെളിവ് പറയാൻ കഴിയുന്ന വ്യക്തി, ദലീലിക്ക് ദലീൽ പറയുന്ന വ്യക്തിക്കാണ് മുദക്കക്ക് എന്ന് പറയുന്നത്. അപ്പൊ മുദക്കിക്കും മുദക്കക്കും ഈ നൂറ്റാണ്ടിന്റെ മുജദ്ദിദുമായ മഹാനായ ശൈഖുന ശംസുൽ ഉലമ. ഈ മഹത്തായ ഇത്രയും വലിയ സംഭവത്തിന് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട ശംസുൽ ഉലമയുടെ പേര് വെച്ചുകൊണ്ടാണ്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാപിതമാകുമ്പോ ആ സ്ഥാപിതമാകുന്ന സമയത്തുണ്ടായിരുന്ന വലിയ പണ്ഡിതരിൽ ഒരാളായ മഹാനായ കന്നിയത്ത് ഉസ്താദ്, അതുപോലെ പാങ്ങിൽ അഹമ്മദ് കുട്ടി ഉസ്താദ്, വരക്കൽ മുല്ലക്കോയ തങ്ങൾ, അങ്ങനെ നിരവധി പണ്ഡിതന്മാർ ഉണ്ടായിരുന്നുവെങ്കിലും ഒരു നീണ്ട നാൽപ്പത് വർഷത്തിന്റെ കാര്യദർശിയായി സുന്നത്ത് ജമാഅത്തിന്റെ നേതൃത്വത്തിന് വേണ്ടി ലോക സമൂഹത്ത് സുന്നി ആരാണെന്ന് വരച്ചു കാട്ടിയ ലോകത്തിലെ അറിയിക്കപ്പെടുന്ന രീതിയിലുള്ള പണ്ഡിതൻ ബഹുമാനപ്പെട്ട നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തുകൊണ്ടിരിക്കുന്ന ബസീർ ഫൈലി ദേശമംഗലം സ്ഥലത്തെത്തിയിരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ. അപ്പോ നമുക്ക് തീരുമാനമായിട്ടുണ്ട്.
തുടങ്ങാനും അവസാനിപ്പിക്കുവാനും തീരുമാനമായിട്ടുണ്ട്. ശംസുൽ ഉലമ. ഇപ്പോ നമ്മൾ ശംസുൽ ഉലമ എന്ന് കേൾക്കുമ്പോ തന്നെ എന്താ തോന്നുക? അയാൾ ഭയങ്കര പൈസക്കാരനായിരുന്നു, അയാൾ ഭയങ്കര സൂപ്പർ ബി എം ഡബ്ല്യു കാറിലൊക്കെ പോകുന്ന ആളായിരുന്നു, മൂപ്പർക്ക് ഭയങ്കര വലിയ വലിയ തോട്ടൊക്കെ ഉണ്ടായിരുന്നു, അവിടെ വലിയ വലിയ കോളേജുകളും സ്ഥാപനങ്ങളും അതുപോലെ തന്നെ റിസോർട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ തോന്നുന്നുണ്ടാ ശംസുൽ ഉലമയെ കുറിച്ച് ചോദിക്കുമ്പോ? അങ്ങനെ തോന്നുന്നുണ്ടാ? അയാളൊരു ബിസിനസ് മാൻ ആണെന്ന് തോന്നുന്നുണ്ടോ? എന്താ തോന്നുക? ഒരേ ഒരു പദത്തിൽ വരുന്ന മൂന്ന് പദങ്ങളുമാണ് മഹാനായ ശംസുൽ ഉലമയെ കുറിച്ച് തോന്നുന്നത്. ഒന്ന് ആലിം, അതിൽ വരുന്ന അക്ഷരങ്ങൾ പിന്നെ അമല്, ആലിമ്, അതുപോലെ ഇൽമ്, പിന്നെ അമല്. ആ ഇൽമും അമലും രണ്ടും കൂടിയ ഒന്നാണ് ലമ. ഈ ലമ എന്നാണ് ശംസ് എന്ന് വരുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഇൽമ്, അമല്, ലമ, ഈ മൂന്ന് പദ മൂന്ന് പദങ്ങളിലെ മൂന്ന് അക്ഷരങ്ങളിൽ ഉൾക്കൊള്ളുന്ന ഒരു പ്രതിഭാസമാണ് മഹാനായ ശംസുൽ ഉലമ. അതിൻ്റെ അപ്പുറമൊന്നും നിങ്ങൾ ചിന്തിക്കണ്ട, വേറെ ഒന്നുമല്ല. എന്തിനേറെ പറയണം, മഹാനായ ശൈഖുന ശംസുൽ ഉലമ സ്വന്തമായി ഒരു സൈക്കിൾ പോലും ഉണ്ടായിട്ടില്ല. ഒരു സൈക്കിൾ പോലും ശംസുൽ ഉലമക്ക് ഉണ്ടായിട്ടില്ല. ആകെ ഉണ്ടായിനെ ഒരു മരത്തിന്റെ കസാര. ദുനിയാവിനെ കുറിച്ച് ചിന്തിച്ചിട്ടേ ഇല്ല. ഏത് സമയത്തും ഏത് സന്ദർഭങ്ങളിലും ആത്മീയതയുടെ അങ്ങേ അറ്റത്തെ നിധിയായിരുന്നു മഹാനായ ശൈഖുന ശംസുൽ ഉലമ. ജീവിതമാസകലം അറിവിന് വേണ്ടി, അത് അറിയാൻ വേണ്ടി ഏത് അറ്റത്തേക്കും ചെല്ലാനും സമൂഹത്തെ സമുദ്ധരിപ്പിക്കുവാനും നീട്ടിപ്പറയാതെ വാക്കിലൂടെ ഒതുക്കി വെച്ചുകൊണ്ട് ഞാൻ പറയുന്നതാണ് യാഥാർത്ഥ്യമെന്ന് ലോകത്തോട് പിന്നൊരു തിരുത്തലില്ലാത്ത ലോകം കണ്ട ഏറ്റവും വലിയ പണ്ഡിതൻ എന്ന് പറഞ്ഞാൽ അടിവരയിട്ട് ഞാൻ പറയട്ടെ, മഹാനായ ഇമാം ശാഫി റഹ്മത്തുള്ളാഹി അലൈഹി, മഹാനായ ഇമാം അഹ്മദ് ഇബ്നു ഹംബൽ റളിയല്ലാഹു അൻഹു, മഹാനായ അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു, ഇങ്ങനെ വരുന്ന ഇമാമിങ്ങളിൽ ഒരാൾ ഇടണ്ടായിരുന്നു ഇല്ലെങ്കിൽ ഒന്നാമത്തെയോ നാലാമത്തെയോ മൂന്നാമത്തെയോ ഇമാം ഈ നൂറ്റാണ്ടിന്റെ മുജദ്ദിദ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ. നമ്മൾ പഠിച്ചവരാ.
ഗസ്വത്തുൽ ഉദൈബിയ എന്ന ബാബ്, ബുഖാരിയിലെ ബാബ്, ഗസ്വത്തുൽ ഉദൈബ എത്തുമ്പോഴും ഞങ്ങളോട് പറഞ്ഞു, എനിക്ക് ശരിക്ക് സുഖമില്ല, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. ആരാ പറഞ്ഞേ? നമ്മുടെ ഉസ്താദ്. അതൊരു ഭാഗ്യമാണ് നമ്മുടെ മക്കൾക്ക്. ശിഷ്യന്മാരുടെ ശിഷ്യൻ, ശംസുൽ ശിഷ്യന്മാരാണ് നമ്മൾ. വേറെ ആരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോ നമ്മുടെ ശിഷ്യന്മാരാണ് നിങ്ങളെ മക്കൾ. അപ്പൊ ശംസുൽ ഉലമയുടെ ശിഷ്യന്റെ ശിഷ്യന്മാരാണ് ഈ മക്കൾ. അല്ലാഹു തആല ദീർഘായുസ്സും ആഫിയത്തും നാഫിയായ ഇൽമും നമ്മളെ മക്കൾക്ക് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു വാക്ക് നിങ്ങൾ പറയുന്നത് കേട്ടുവോ? മഹാനായിരിക്കുന്ന അഷ്റഫ് അലി ഉസ്താദ് പറഞ്ഞത് കേട്ടാ? നൂറ് വർഷങ്ങൾ തികയുന്ന സമസ്തയുടെ സമ്മേളനത്തിന് പങ്കെടുക്കുന്നതിന് വേണ്ടി നമ്മുടെ ആയുസ് നീട്ടിത്തരണമെന്നാണ് പറയുന്ന കേട്ടോ ഉദ്ഘാടനത്തിൽ. അള്ളാഹു തആല നീട്ടിത്തരുമാറാവട്ടെ. അതൊരു സംഭവമാണ്. ആയുസ് വേണം. എന്തിനങ്ങനെ പറയുന്നത്? ആയുസ്സിനെ വെല്ലുന്ന രീതിയിലുള്ള ശരീരത്തിന്റെ സകലമാന ജീവിതത്തിലെ സുഖങ്ങളും അവസാനിച്ചു എന്ന് പൂജ്യമായ രീതിയിൽ മനസ്സിൻ്റെ അകത്ത് പേടിപ്പെടുത്തുന്ന ചുറ്റുപാടിലാണ് മഹാനായ അഷ്റഫ് അലി അവർകൾ. അതുകൊണ്ട് അല്ലാഹു തആല ദീർഘായുസ് പ്രദാനം ചെയ്യുമാറാവട്ടെ. പ്രാർത്ഥിക്കണം. ലക്ഷങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ജീവിതത്തിലെ സംശുദ്ധമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുവാൻ സമൂഹത്തിലിറങ്ങിയ വ്യക്തി, ദീന് പഠിപ്പിക്കാൻ സമൂഹത്തോട് ദർസിൽ വേണ്ടി ദർസ് മുതാലഅത്ത് ചെയ്യുന്നതിനും അത് പഠിപ്പിക്കുന്നതിന് വേണ്ടി ഇറങ്ങിയ വ്യക്തി, അള്ളാഹുവിന്റെ പരീക്ഷണം എന്ന നിലക്ക് രോഗം അള്ളാഹു കൊടുത്തു. അന്ത ഷാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ശിഫാഅൻ ലാ യുഗാദിറു സകമൻ വലാ അലമാ. അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. അപ്പോ അത്തരം രോഗങ്ങൾ തന്നപ്പോഴും പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന കേട്ടോ, ആയുസ് നീട്ടിത്തരണം. എവിടത്തേക്ക്? ഇരുപത്തിയാറ് നാൽപ്പത് നമ്പറുള്ള സമസ്തയുടെ കാസർഗോഡ് ജില്ലയിലെ പ്രധാനപ്പെട്ട മദ്രസയാണ് നമ്മുടെ മദ്രസ. അപ്പോ ഈ നാട്ടിലെ മിക്ക ആളുകളെന്നല്ല, നൂറിൽ നൂറ് ശതമാനവും സമസ്തയുടെ അദബുന്നെന്നോ സമസ്തയുടെ അറാ ഇറാ ഉറ എന്നോ ഏതെങ്കിലും പുസ്തകത്തിലെ ഏതെങ്കിലും പാഠങ്ങൾ പഠിച്ചു വന്നവരായിരിക്കും നമ്മുടെ മക്കൾ, നമ്മുടെ വയസ്സന്മാർ, നമ്മുടെ യുവാക്കൾ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ പെങ്ങന്മാർ. പിന്നെ എങ്ങനെ ഇത് ചവിട്ടിമെതിക്കും? മഹാനായ ശംസുൽ ഉലമ ആലിമാണെങ്കിൽ അത് സാധാരണ ആലിമല്ല. അവിടെ ഒരു അല്ലുണ്ട്. പരിശുദ്ധ ഖുർആനിലൊരു അല്ലുണ്ട്, ഒരു അലിഫ്ലാം.
ഈ അലിഫ്ലാമിൽ ഉൾപ്പെട്ട പണ്ഡിതനാണ് മഹാനായ ശംസുൽ ഉലമ. അത് ഏത് അലിഫ്ലാം എന്നറിയോ? ആ അല്ല് കൊണ്ട് മഅരിഫത്തുൽ ഖുലൂബ്. ശംസുൽ ഉലമ മുദക്കിക്കും മുദക്കക്കുമായിരുന്നു. എന്താ മുദക്കിക്കെന്ന് പറഞ്ഞാൽ? മുദക്കിക്കെന്ന് പറഞ്ഞാൽ തെളിവ് പറയാൻ കഴിയുന്ന വ്യക്തി, ദലീലിക്ക് ദലീൽ പറയുന്ന വ്യക്തിക്കാണ് മുദക്കക്ക് എന്ന് പറയുന്നത്. അപ്പൊ മുദക്കിക്കും മുദക്കക്കും ഈ നൂറ്റാണ്ടിന്റെ മുജദ്ദിദുമായ മഹാനായ ശൈഖുന ശംസുൽ ഉലമ ജീവിതത്തിൽ കുറച്ചേ ഉറങ്ങാറുള്ളൂ. ജീവിതത്തിന്റെ സകലമാന സമയങ്ങളിൽ ഒരു നേരത്തെ ഞാൻ പറഞ്ഞോന്നറിയില്ല, കാസർഗോഡ് ജില്ലയിലെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റായിരുന്ന കെ എസ് അബ്ദുള്ള ആജിക്ക മരിച്ചുപോയ അല്ലാഹു തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. അവരും നമ്മുടെ ഉസ്താദായിരിക്കുന്ന കാസർഗോഡ് കാളി ടി കെ എം ബാ ഉസ്താദും ഞങ്ങളുടെ കാസർഗോഡ് നന്ദി ദാറുസ്സലാം അറബി കോളേജിലേക്ക് വന്നുകൊണ്ട് നമ്മളുമായുള്ള പ്രശ്നങ്ങൾ തീർക്കാമെന്ന് പറഞ്ഞ് മഹാനായിരിക്കുന്ന കെ എസ് അബ്ദുള്ള ആജിക്കയും ബഹുമാനപ്പെട്ട ടി കെ എം ബാ ഉസ്താദും വന്ന് രാവിലെ ഏകദേശം ഒരു ഒമ്പത് മണിക്ക് പ്രഭാതത്തിന്റെ ട്രെയിനിൽ വന്ന് കൊയിലാണ്ടിയിൽ ഇറങ്ങി. ഇറങ്ങിയിട്ട് കോളേജിലേക്ക് വന്നു. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ റൂമിലുണ്ട്. എന്നാലോ കതക് തുറക്കുന്നില്ല. വലിയ പൈസക്കാരനല്ലേ, വലിയ പണക്കാരനല്ലേ കെ എസ് അബ്ദുള്ള ഹാജിക്ക് റൂം തുറക്കുന്നില്ല. ഏകദേശം പത്ത് കഴിഞ്ഞു, പതിനൊന്ന് കഴിഞ്ഞു, പന്ത്രണ്ട് മണിയാകുമ്പോഴേക്കും കതക് തുറക്കുന്നു. മഹാനായിരിക്കുന്ന ബാബു ഉസ്താദിനോട് കെ എസ് അബ്ദുള്ള ഹാജിക്ക് ചോദിക്കുന്നു, എന്തേ ശംസുൽ ഉലമ ഈ റൂമിൽ നിന്ന് പുറത്തേക്ക് വരാത്തത്? ഓ ചോദ്യമായിരുന്നു. അവർക്ക് നിൽക്കാൻ കഴിയില്ല. അവർ രാഷ്ട്രീയത്തിലെയും പൈസയുടെയും മേലിലാണ്. ആത്മീയതമായ അറിവ് അവർക്ക് കുറവായിരിക്കും, ആത്മീയതമായ ബന്ധം കുറവായിരിക്കും. അങ്ങനെ ഇരിക്കുന്ന വ്യക്തി മഹാനായ ടി കെ എം ബാ ഉസ്താദ് ഞങ്ങളുടെ ഉസ്താദിനോട് ചോദിച്ചപ്പോ ഉസ്താദ് പറഞ്ഞൊരു മറുപടിയുണ്ട്. മഹാനായ ശൈഖുന ശംസുൽ ഉലമ ജിന്നുകൾക്ക് ക്ലാസ് എടുക്കും, ജിന്നുകൾക്ക് ക്ലാസ് എടുക്കുകയാണ്. ഇത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ മഹാനായ ശംസുൽ ഉലമ ആത്മീയതയിൽ കുളിർമയേകുന്ന ഓരോ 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 സംഭവവികാസങ്ങൾ ചരിത്രത്തിന്റെ താളുകൾ മറിച്ചാൽ കാണാവുന്നതാണ്, രേഖാമുഖേനം കാണാവുന്നതാണ്. എത്ര പറഞ്ഞാലും ഇന്ന് വെളിച്ചം വരെ പ്രഭാത സമയങ്ങളിൽ പോലും പറഞ്ഞാലും തീരാത്ത അത്ഭുതത്തിന്റെ കലവറയാണ് മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ. പറഞ്ഞു തീർക്കാൻ പറ്റുന്നതല്ലേ. ആത്മീയത നോക്കിയെങ്കിൽ ആത്മീയത, പട്ടിക്കാട് ജാമിയ നൂരിയയിൽ ആത്മീയത നോക്കൂ. മഹാനായ ഗൗസുൽ ആലം മുഹിയുദ്ദീൻ ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങളവർകൾ കുപ്പിയാകത്തുള്ള വസ്തുവീനെ പോലെ കമാഞ്ഞ നിങ്ങളെ കൽഭാഗം എന്നോവർ. കുപ്പി അകത്തുള്ള വസ്തുവിനെ എങ്ങനെ കാണാൻ പറ്റുമോ അതുപോലെ നിങ്ങളെ ഹൃദയാന്തരങ്ങളിലുള്ള വസ്തുക്കൾ എനിക്ക് കാണാൻ പറ്റുമെന്ന് മഹാനായ ഗൗസുൽ അഅ്ളം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതേപോലുള്ള ഒരു വലിയ പണ്ഡിത ശ്രേഷ്ഠനായിരുന്നു ശംസുൽ ഉലമ. അതുകൊണ്ടാണ് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ പ്രിൻസിപ്പലാകുന്ന സമയത്ത് മഹാനായ ശംസുൽ ഉലമ അങ്ങനെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോ നല്ല പഠിക്കുന്ന ഒരു കുട്ടിയെ കണ്ടത്. നല്ല പഠിക്കുകയും അച്ചടക്കമുള്ള അതവുള്ളൊരു കുട്ടിയെ കണ്ടു. കണ്ടപ്പോ കുട്ടിയെ ചൂടി ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, മോനെ, നീ ഇവിടുന്ന് ഇന്ന് പെട്ടിയെടുത്ത് നാട്ടിലേക്ക് പോയിക്കോ, നിന്റെ ഇവിടെ ആവശ്യമില്ല. പെട്ടിയെടുത്ത് നാട്ടിലേക്ക് പോയിക്കോ, ഇവിടെ ആവശ്യമില്ല. മറ്റുള്ള ഉസ്താദുമാർ നിശബ്ദരായി. നല്ല പഠിക്കുന്ന കുട്ടി, അച്ചടക്കമുള്ള കുട്ടി, അദബുള്ള കുട്ടി, ഈ കുട്ടിയെ പുറത്താക്കുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ പലരും ഉസ്താദുമാരിൽ പ്രമാണികൾ മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയുടെ അടുക്കൽ പോയിട്ട് പറഞ്ഞു, ആ കുട്ടി നല്ല കുട്ടിയാണ്, പഠിക്കുന്ന കുട്ടിയാണ്, അതുകൊണ്ട് ആ കുട്ടിയെ കോളേജിൽ നിന്ന് പുറത്താക്കാൻ പാടില്ല. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പറഞ്ഞു, എന്നാൽ പഠിക്കുന്ന കുട്ടിയെ നിങ്ങൾ വീട്ടിൽ കൊണ്ടുപോയിട്ട് പഠിപ്പിക്കൂ, ഈടവന് ആവശ്യമില്ല. എന്ത് പറയാനാണ് ഉസ്താദല്ലേ പറഞ്ഞത്? അങ്ങനെ പുറത്താക്കേണ്ടി വന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോ ജീപ്പിന്റെ മുകളിൽ കയറിയിട്ട് പട്ടിക്കാട് അങ്ങാടിയിൽ വെച്ചുകൊണ്ട് ഇസ്ലാമിനെതിരെ കർശനമായി പതിനാല് ആയത്തുകൾ വെച്ചുകൊണ്ട് അവൻ ഇസ്ലാമിനെയും ഖുർആനെതിരെയും അദ്ദേഹം പ്രസംഗിച്ചു. ആരാ? ക്രിസ്ത്യാനിയായി. ഔദുബില്ലാ, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. ഇന്നയാള് സോഷ്യൽ മീഡിയയിലൂടെ വളരെ നീചനായി നിൽക്കുകയാണ്. തിളങ്ങി നിന്ന മനുഷ്യൻ. എന്തിനേറെ പറയണം, മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയെ മോശമായി കണ്ടവർ, മോശമായി ചിത്രീകരിച്ചവർ ദുനിയാവിൽ തന്നെ ശിക്ഷ അനുഭവിച്ചിട്ടില്ലേ? എണ്ണി എണ്ണി പറയാൻ കഴിയും. അതുകൊണ്ട് ശംസുൽ ഉലമയുടെ അനുസ്മരണം എന്ന് പറയുന്ന ഈ അനുസ്മരണം പ്രഭാതത്തിൽ നിന്ന് സഞ്ചി വരെയും സഞ്ചയത്തിൽ നിന്ന് പ്രഭാത വരെയും പറഞ്ഞാലും ഒടുങ്ങാത്ത കിതാബിന്റെ അക്ഷരങ്ങളാണ് മഹാനായ ശംസുൽ ഉലമ. കാസർഗോഡ് ജില്ലയിലെ ആരെന്ന് ഞാൻ പറയുന്നില്ല, ഓർത്താൽ മതി. മഹാനായ ശൈഖുനാ ശംസുൽ ഉലമയെ വർഷത്തിലൊരിക്കൽ നടക്കുന്ന വലിയ ഗംഭീരമായ മൗലീദിന്റെ ആ കത്തടിക്കുമ്പോ കത്തിന്റെ അവസാനം പറയും, അറിയപ്പെട്ട ദജ്ജാലിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആരെക്കുറിച്ചാ പറയുന്നയാൾ?
ആരെക്കുറിച്ചാ പറയുന്നേ? കാസർഗോഡ് ജില്ലയിലെ ഒരു വീട്ടിലെ ഒരു വ്യക്തി, അയാൾ ഒരു പണ്ഡിതനായിരുന്നു. അയാൾ പറഞ്ഞ അവസാനമായിട്ട് അയാൾ പരസ്യമായി കല്ലിങ്കാൽ എന്ന് പറയുന്ന സ്ഥലത്ത് മഹാനായ ശംസുലും പ്രസംഗിക്കുമ്പോ റോഡിൽ കാറ് നിർത്തിയിട്ട് കാറെന്നിറങ്ങിയിട്ട് ഒച്ചപ്പാട്ടോടെ പറയുന്നു. എന്തൊക്കെ മോശമായ തെറിവിളിയായിരുന്നു. അവസാനം അയാൾ മരിച്ചെങ്ങനെ? കുറെ വേറെയുള്ള രാജ്യത്തേക്ക് പോകണ്ട, വേറെ ജില്ലയിലേക്ക് പോകണ്ട, വേറെ സ്റ്റേറ്റിലേക്ക് പോകണ്ട, നമ്മുടെ നാടായ കാസർഗോഡിന്റെ ഒരു വ്യക്തി അവസാനം എന്നിങ്ങനെ മരിച്ചു എന്നറിയോ? അല്ലാ, നിങ്ങൾക്കറിയില്ലേ ഇബ്നു സക്ക, അബ്ദുള്ള, അബ്ദുൽ ഖാദിർ, അവരൊക്കെ അവസാനമായിട്ട് അബ്ദുൽ ഖാദിർ എന്ന് പറയുന്ന ആൾ വലിയ ലോകത്തിന്റെ പണ്ഡിതനും ലോകത്തിന്റെ പ്രഭയും ലോകത്തിലെ ഷെയ്ഖും ലോകത്തിന്റെ കുത്തുമായി മാറിയത്. പക്ഷെ ഇബ്നു സക്ക ചീഞ്ഞ ക്രിസ്ത്യാനിയായി അവസാനം തൊടാൻ പറ്റാത്ത വൃത്തികേടായി ചാലിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു അവസ്ഥയാണെങ്കിൽ അതേ അതിനേക്കാളും അപ്പുറമായിരുന്നു ഈ പണ്ഡിതൻ അവസാനം മരിച്ചു പോയത്. അള്ളാഹു അദ്ദേഹത്തിന് പുറത്തു കൊടുക്കുമാറാകട്ടെ. അവസാനം എന്താ ചെറിയോ, ചീഞ്ഞ് നാറി ഇഞ്ചക്ഷൻ കൊടുക്കാൻ പോലും ഉമ്മയോ സഹോദരിയോ ഭാര്യയോ അടുത്ത് വരാതെ ഇഞ്ചക്ഷൻ പോലും റൂമിലേക്ക് വലിച്ചെറിയേണ്ട അവസ്ഥ. ആരെക്കുറിച്ചാ പറഞ്ഞേ? മഹാനായ ശംസുൽ ഉലമ. ശംസുൽ ഉലമ ഔലിയ, ഒലി അല്ലെങ്കിൽ പിന്നാരാണ് ഔലിയ? കേരളക്കരയിൽ കേരളം കണ്ട ഔലിയാക്കന്മാരുടെ കുത്തുബായിരുന്നു, മുജദ്ദിദായിരുന്നു മഹാനായ ശൈഖുനാ ശംസുൽ. നീട്ടിപ്പറയാൻ പറ്റില്ല, കാരണം നമുക്ക് അങ്ങ് മദീനയിലേക്ക് ചെല്ലണം. മദീനയിലേക്ക് മനസ്സുകൊണ്ട് ചെല്ലാൻ വേണ്ടി മദീനയുടെ ഓർത്തോർത്ത് അങ്ങ് ദേശമംഗലയിൽ നിന്ന് കാസർഗോഡിന്റെ മലയോര പ്രദേശമായ ദേലമ്പാടിയിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് ഫൈലി ഉസ്താദ്. അവർക്ക് അല്ലാഹു തആല ദീർഘായുസ് പ്രദാനം ചെയ്യും. ശംസുൽ ഉലമ എന്ന് കേൾക്കുമ്പോൾ ശരീരത്തിന്റെ രോമങ്ങൾ ഉയരുകയാണ്. ഏത് നിലക്കാണെങ്കിലും ആത്മീയത നേരം പുലരുന്നതുവരെയും അള്ളാഹുവിന്റെ ദിക്റുമായി അങ്ങ് കഴിഞ്ഞുകൂടുന്ന വ്യക്തി പരീക്ഷണത്തിന് വേണ്ടി തന്റെ മകൾ ഫാത്തിമ ചൂടുവെള്ളമുണ്ടാക്കിയിട്ട് ഉപ്പാക്ക് കൊടുക്കാറുണ്ട്. അങ്ങനെ ഒരു ദിവസം രാത്രിയാകുമ്പോഴേക്കും ഒരു രണ്ട് മണിയാകുമ്പോഴേക്കും ഉപ്പ കുടിച്ചോ എന്ന് നോക്കാൻ വേണ്ടി റൂമിൽ കടന്നുപോയ മോള് ഫാത്തിമ നോക്കുമ്പോഴോ പെട്ടെന്ന് ചെറിയൊരു തട്ടല്. തട്ടൽ കേട്ടപ്പോ ബാപ്പ ചോദിക്കുന്നു, ആരാ മോള്? ഞാൻ മോളാണ്, ഫാത്തിമയാണ് ബാപ്പ. മഹാനായ ശൈഖുന ശംസുൽ ഉലമയോട് പറഞ്ഞപ്പോ മോളെന്തേ പ്രശ്നം? മോള് പോയിട്ട് ഉറങ്ങിക്കോളൂ. ഞാൻ ഉറങ്ങാം ബാപ്പ, ഉറങ്ങാം മോളെ. ഇത് കേട്ടിട്ട് രാത്രി രണ്ട് മണി മണി സമയത്ത് തസ്ബീയുടെ മാലയുമായിട്ടാണ് മഹാനായ ശംസുൽ ഉലമ. ഉറങ്ങാറില്ല, കുറച്ച് ഉറങ്ങും.
അങ്ങനെ പിറ്റേന്ന് രാവിലെ ഉമ്മയോട് ചോദിക്കുകയാണ്, ബാപ്പാന്റെ അവസ്ഥ എന്ത്? ബാപ്പ ഉറങ്ങാറില്ലേ? അപ്പോഴാണ് മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ ഭാര്യ പറയുന്നത്, മോളെ, നം ഞാനും നീയും ചിന്തിക്കുന്ന ലോകത്തല്ല ബാപ്പയുള്ളത്. വിളയൂർ എന്ന് പറയുന്ന തൃശ്ശൂരിലെ ജില്ലയിലെ ഒരു ഉസ്താദ്, ബസീർ വൈദ്യ ഉസ്താദ് അവർക്കറിയാം, വളരെ ക്ഷീണിതനാണ്, ലിവറിന്റെ പ്രോബ്ലമാണ്. അങ്ങനെ ഡോക്ടർമാർ പറഞ്ഞു, നിങ്ങളെ ആയുസ്സിന്റെ അവസാന ഘട്ടത്തിലേക്ക് നിങ്ങൾ എത്തിയിരിക്കുകയാണ്, ഇനി രക്ഷയില്ല. ഈ വിളയൂർ ഉസ്താദ് ശംസുൽ ഉലമയുടെ ശിഷ്യനായിരുന്നു, ഇന്നും ജീവിച്ചിട്ടുണ്ട്. അയാള് ഉസ്താദിനടുത്ത് വന്ന് പറഞ്ഞു, ഉസ്താദെ, ശൈഖുന ഇങ്ങനൊരു പ്രശ്നമുണ്ട്, എനിക്ക് ലിവറിന്റെ പ്രോബ്ലമുണ്ട്, അതുകൊണ്ട് നാളെ ഡോക്ടറെ അടുത്തേക്ക് പോകാനുണ്ട്. ഡോക്ടറെ അടുത്തേക്ക് പോയിട്ട് അവിടുന്ന് ലിവർ മാറ്റണമെന്നും ഒക്കെ ഡോക്ടർമാർ പറയുന്നുണ്ട്, അതുകൊണ്ട് ഉസ്താദ് ദുആ ചെയ്യണം. അതൊന്നും ഇല്ല മോളെ, മോനെ, അതൊക്കെ ശരി, അതൊക്കെ ശരിയായിക്കോളും, അവിടെ വരും, നീ എവിടേക്കും പോണ്ട, നിന്റെ അടുത്തേക്ക് ഡോക്ടർ വരും. അങ്ങനെ പിറ്റന്നാള് പോകേണ്ട ആൾ ഉച്ചക്ക്, രാത്രിയും കൂടിയല്ല, മനസ്സിലാക്കണം, ഇപ്പോഴും അയാൾ ജീവിതത്തിൽ ഉച്ച സമയത്ത് മഹാനായിരിക്കുന്ന ആ വ്യക്തി, ആ ഉസ്താദ് ളുഹുർ നിസ്കരിച്ച് പെട്ടെന്നൊരു തൂക്കം ഉറങ്ങിപ്പോയി. ഉറങ്ങിപ്പോയപ്പോ മഹാനായ ശൈഖുന ശംസുൽ ഉലമയുടെ സ്വപ്നം കണ്ടു. പിന്നെ ശരീരത്തിന്റെ അകത്തളങ്ങളിൽ എന്തോ ഒരു ചെയ്യുന്നത് പോലെ ഉറക്കിൽ തോന്നുകയുണ്ടായി. അങ്ങനെ അന്ന് കഴിഞ്ഞു. പിറ്റെന്ന് രാവിലെ ഹോസ്പിറ്റലിലേക്ക്, എറണാകുളത്തേക്ക് പോയപ്പോ ഡോക്ടർമാർ പരിശോധിച്ച് പറഞ്ഞു, നിങ്ങൾക്കൊരു സൂക്കേടുമില്ല. ആരാ വന്നേ? ഏത് ഡോക്ടറാ വന്നേ? മഹാനായ ശൈഖുന ശംസുൽ ഉലമ ഡോക്ടറായിട്ട് വന്നു. എഞ്ചിനീയർ ആയിരുന്നെങ്കിൽ ശംസുൽ ഉലമയുടെ അടുത്ത് ആരെങ്കിലും ഉണ്ടാവുമായിരുന്നോ? ഡോക്ടർ ആയിരുന്നെങ്കിൽ ആരുണ്ടായിരുന്നോ? ആ ഉണ്ടാകാനുള്ള കാരണം ആലിമായത് കൊണ്ട്. അല്ലാഹു തആല അവരുടെ മദത് കൊണ്ട് അള്ളാഹു നമ്മുടെ എല്ലാ രോഗങ്ങളും ശിഫയാക്കി തരുമാറാകട്ടെ. അജ്മീർ ശൈഖിന്റെ അടുത്ത്, സുൽത്താനുൽ ഹിന്ദിന്റെ അടുത്ത് പോയവര് ദർസ് വിദ്യാർത്ഥി, മാരകമായ രോഗത്തിന്റെ ക്യാൻസറിന് വിധേയപ്പെട്ട വിദ്യാർത്ഥി അവിടെ പോയിട്ട് കാര്യം പറഞ്ഞപ്പോ മഹാനായിരിക്കുന്ന സുൽത്താനുദ്ദീൻ ഖാജ മുഈനുദ്ദീൻ ചിസ്തി സഞ്ചരി അജ്മീരി തങ്ങൾ പറഞ്ഞെന്തെന്നറിയോ? നിങ്ങൾക്കറിയില്ലേ നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്? മോനെ, അവിടെ ഒരു അബൂബക്കർ എന്ന് പറയുന്ന ഒരാളുണ്ട്, അയാള് എഴുത്തഞ്ച് തെച്ചന്റെ എഴുത്തച്ഛൻ കണ്ടി എന്ന് പറയുന്ന, അതായത് കോഴിക്കോടടുത്തുള്ള ഒരു സ്ഥലത്ത് ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറയുന്ന ആളുണ്ട്, അവിടത്തേക്ക് പോയിട്ട് കാര്യം പറയൂ. അങ്ങനെ അവിടെ നിന്ന് തിരിച്ചു വന്നു. അജ്മീർ പോയിട്ട് തിരിച്ചു വന്നു. വന്നിട്ട് ബസ്സിറങ്ങി, അതായത് മാധ്യമം പേപ്പറിന്റെ അല്ല മനോരമ പേപ്പറിന്റെ കുറച്ച് അങ്ങോട്ട് പോയാലാണ് മഹാനായ ശൈഖുനാ ശംസുലമയുടെ വീട്. ചെറിയ വീടായിരുന്നു, ആദ്യം ഓടിട്ട വീടായിരുന്നു, പിന്നെ ഒരു സിംഗിൾ ബാർപ്പുള്ള വീടുണ്ടാക്കി. അവിടെ ഇറങ്ങിയിട്ട് ശംസുലമ വീട്ടിന്റെ തിണ്ണയിലിരിക്കുകയാണ്. ഇരിക്കുമ്പോ പുറത്തേക്ക് നോക്കുമ്പോ ഈ കുട്ടി വരികയാണ്. ഒന്നും ചോദിച്ചില്ല. നീ വരുന്ന കാര്യം എനിക്ക് മനസ്സിലായിട്ട് മോനെ, നീ തിരിച്ചു പോയിക്കോ എന്നൊരു വാക്ക് മാത്രമായിരുന്നു പറഞ്ഞത്. പിന്നെ ആ കുട്ടിക്ക് ക്യാൻസർ ഇല്ല. അങ്ങനെ പറഞ്ഞു തീരാത്ത, എത്ര പറഞ്ഞാലും അവസാനിക്കാത്ത. എന്നാലോ വേറെ വഴിയിൽ കൂടി പോവാണെങ്കിൽ, വേറെ വഴിയിൽ കൂടി പോടുകയാണെങ്കിൽ തർക്കമാണെങ്കിൽ അങ്ങനെ, വിതർക്കമാണെങ്കിൽ മറ്റങ്ങനെ, ഏത് രീതിയിലാണെങ്കിലും ശംസുൽ ഉലമയെ കവച്ചു വെക്കാൻ ഒരു പണ്ഡിതർ അന്നും ഇന്നും ജനിച്ചിട്ടില്ല എന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ ആയിരവട്ടം പറയും. അങ്ങനെയുള്ള മഹാരഥനായിരിക്കുന്ന ശംസുൽ ഉലമ സമസ്തയുടെ നാൽപ്പത് വർഷത്തിന്റെ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചത് എന്തിനാണെന്നറിയോ? സുന്നത്ത് ജമാഅത്തിന് വേണ്ടി. അതിനെ കളങ്കപ്പെടുത്താൻ, അതിനെ വികൃതമാക്കാൻ ആര് ഇറങ്ങിച്ചെന്നാലും ശംസുലമ അനുവദിച്ചില്ല, ശംസുലമ അനുവദിച്ചില്ല. എന്നാൽ അവർക്ക് വരാൻ സാധിച്ചുവോ? രംഗത്ത് വരാൻ സാധിക്കാത്ത രീതിയിൽ അവരെ ചവിട്ടുകൊട്ടയിലേക്ക് വലിച്ചെറിയപ്പെടുന്നതായ രീതിയിൽ മഹാനായ ശംസുലമ പ്രവർത്തിച്ചു. അനക്കമാണ്, പ്രഭാഷണമല്ല, മിണ്ടാട്ടമാണ്. ഗൗസുൽ ആലം തങ്ങളവർ വലിയ പ്രാസംഗികനായിരുന്നില്ല. അജ്മീർ ശേഖ് വലിയ പ്രഭാഷകനായിരുന്നില്ല. ഉറക്കിൽ, ഉണർവിൽ, ഇരുത്തത്തിൽ, നടത്തത്തിൽ, ഇറക്കത്തിൽ എല്ലാം ജനങ്ങൾ മരിക്കുമായിരുന്നു. Convert to religion for Islam. ഇസ്ലാമിലേക്ക് ജനങ്ങൾ കടന്നു വരുമായിരുന്നു. അവരെ കണ്ടാ മതി, അവരെ കണ്ടാ മതി, ഇസ്ലാമിലേക്ക് വരികയാണ്. ലക്ഷക്കണക്കിന് ജനങ്ങൾ അജ്മീർ ശേഖിന് മുമ്പിൽ ഇസ്ലാമിനെ സ്വീകരിച്ചില്ലേ? എന്താ പ്രസംഗം കേട്ടിട്ടാണോ? അല്ല. അതുകൊണ്ട് ശംസുലമയെ നമ്മൾ നന്നായി പഠിക്കേണ്ടത്, നീട്ടി പഠിക്കേണ്ടതുണ്ട്. കോഴിക്കോട് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷന്റെ അടുത്ത് അവിടെ ഒരു സൈഡിൽ ഇവിടെ പാത്താൻ പാടില്ലെന്ന് കണ്ടു. മഹാനായ ശംസുലമ അന്ന് അവിടെ പാത്തി. രണ്ട് പോലീസുകാരുണ്ടായിരുന്നു. പോലീസുകാര് കണ്ടിട്ട് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞതാ, ഇയാള് മൂത്രിച്ചിട്ടുണ്ട്, ഇവിടെ മൂത്രിക്കാൻ പാടല്ല. മഹാനായ ശംസുലമ പറഞ്ഞു, വിളിച്ചോണ്ട് വന്നിട്ട് പോലീസുകാർ ചോദിച്ച പറഞ്ഞു, എന്തേ നിങ്ങളവിടെ മൂത്തിയ പാത്യം പാത്താൻ പാടില്ലെന്ന് പറഞ്ഞിരുന്നല്ലോ, അവിടെ ബോർഡ് കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോ ശംസുലമ പറഞ്ഞ വാക്കുണ്ട്, ബോർഡ് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ എന്താണെന്നറിയോ, അവരെ അവരെ കണ്ട അവരെ കണ്ടാണ് ഞാൻ പാത്തിയത്, അവർ കണ്ടാണ് ഞാൻ പാത്തിയത്, അവർ കണ്ടാണ് ഞാൻ പാത്തിയത്. അപ്പോ പാത്തുന്ന കണ്ടിട്ടാണ് ഞാൻ, അവരെ കണ്ടിട്ടാണ് ഞാൻ പാത്തിയത് എന്ന് പറഞ്ഞാൽ അപ്പൊ അവരും പാത്തി ഞാനും പാത്തി എന്നാണ് കേൾക്കുന്ന. അവരും പാത്തി ഞാനും പാത്തി. പക്ഷേ ശംസുൽ പറഞ്ഞ അവർ കണ്ടിട്ടാണ് ഞാൻ പാത്തിയത്. അപ്പോ ഞാൻ പാത്തുമ്പോ അവർ കണ്ടിട്ടുണ്ട്. അവരെ വിളിച്ചു, എന്നാ നിങ്ങൾ പോയിക്കോ, അവരെ വിളിക്കട്ടെ. അങ്ങനെ ആ രണ്ട് പോലീസുകാരോട് ചോദിച്ചു, നിങ്ങൾ പാത്തിയിട്ടുണ്ടോ? അയാൾ പറയുന്നുണ്ടല്ലോ. ഇല്ല, ഞങ്ങൾ പാത്തിയിട്ടില്ല. പിന്നെയും മഹാനായ ശൈഖുനാ ശംസുൽ ഉലമ പോലീസുകാരോട് പറഞ്ഞു, അവർ കണ്ടിട്ടാ ഞാൻ പാത്തിയത് എന്ന്. കോടതിയിൽ പോയപ്പോ ജഡ്ജി പറഞ്ഞു, നിങ്ങൾ കൊട, മഹാനായ ശംസുലമയുടെ വലിയൊരു കൊടയാണ്, വളവുള്ള അതിന് കയ്യുണ്ട്, അപ്പോ കൊട പുറത്തേക്ക് പറഞ്ഞു. മഹാനായ ശൈഖുനാ കൊട എടുത്ത് നേരെ പുറത്തു. അതേപോലെ എടവണ്ണപ്പാറയിൽ ഭയങ്കരമായ പ്രസംഗം നടത്തി. സുപ്രസിദ്ധ മുജാഹിദിനെതിരെ സലഫിക്കെതിരെ ശക്തമായ പ്രഭാഷണം നടത്തി. പ്രഭാഷണം നടത്തിയപ്പോ അവർ കേസ് കൊടുത്തു മഹാനായ ശംസുലമക്കെതിരെ. ശംസുലമക്കെതിരെ കേസ് കൊടുത്തപ്പോ ശംസുലമയെ കോടതി വിളിച്ചു. കോടതി വിളിച്ച് ജഡ്ജി ചോദിച്ചു, നിങ്ങൾ എടവണ്ണപ്പാറയിൽ വെച്ചിട്ട് ഭയങ്കരമായ പ്രഭാഷണം നടത്തിയ സുപ്രസിദ്ധ ഗംഭീരമായ പ്രഭാഷണം, ഒരു പൊടിവാറിയ പ്രഭാഷണം. മഹാനായ ശംസുലമ തിരിച്ചു ചോദിച്ചു, അവിടെ പൊടി പാറിയോ എന്ന് എനിക്കറിയില്ല, ഞാൻ പ്രസംഗിച്ചിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര സംഭവം. അതുകൊണ്ട് ശംസുലമയുടെ ജീവിതത്തിലെ കറാമത്തുകളും അവരെ സംഭവിസ വികാസങ്ങളും ഈ ചുരുങ്ങിയ സമയത്തൊന്നും പറഞ്ഞു തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് മഹാനായിരിക്കുന്ന ശംസുലമയുടെ ബറക്കത്ത് കൊണ്ട്, ജാഹ് കൊണ്ട്, അക്ക് കൊണ്ട് ഈ സമസ്ത എന്നും നിലനിൽക്കട്ടെ. ഈ നാട്ടിലെ ശംസുലമയുടെ ആബിദിങ്ങളായി, അല്ല ശംസുലമയുടെ മുരീദന്മാരായി ജീവിക്കാൻ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇൻഷാ അല്ലാഹ് നൂറാം വാർഷികം നമ്മുടെ നാട്ടിന്റെ വക്കത്ത്, അയൽപ്പക്കത്ത് നടക്കുകയാണ്. അയൽവാസികളായിട്ട് നിൽക്കുന്ന രീതിയിൽ പൂർണ്ണമായും കാണികളെ പോലെ നിൽക്കാതെ പ്രവർത്തിക്കുന്ന മക്കളായി നമ്മൾ മാറണം. നമ്മളൊക്കെ മക്കളാ, സമസ്തന്റെ വയസ്സന്മാരല്ല, സമസ്തന്റെ യുവാക്കളല്ല, നമ്മൾ സമസ്തന്റെ ഇവിടെ മക്കളാണ്. എന്തങ്ങനെ പറയാൻ കാരണം? സമസ്തക്ക് ഉപ്പാപ്പന്റെ വയസ്സായി, സമസ്തക്ക് ഉപ്പുപ്പന്റെ വയസ്സായി, നൂറ് വർഷങ്ങളായി. അതുകൊണ്ട് സമസ്തയുടെ മക്കളാണ് നമ്മള്. എന്തെങ്കിലും എന്തെങ്കിലും പോയിട്ട് ചെയ്യാൻ കഴിയണം. പെണ്ണുങ്ങളാണെങ്കിലും പെണ്ണുങ്ങൾക്കും അവസരമുണ്ട്. അന്ന് ഒറ്റ ഒരാണിനെ പോലും കാണില്ല. വാലണ്ടേഴ്സ് പെണ്ണ്, അവിടെ എക്സ്പോ നടക്കുന്നുണ്ട്. എക്സ്പോയുടെ മൊത്തം നിയന്ത്രണം പെണ്ണുങ്ങൾക്കാണ്. ഒരു ആണുങ്ങളെ പോലും അവിടെ കാണാൻ കിട്ടില്ല. അങ്ങനെ കണ്ടാൽ അത് സമസ്തയല്ല.
സമസ്തയാണ് കുട്ടി ദീന്. അതിന് വേറൊന്നും ചിന്തിക്കണ്ട. കേരളക്കരയിലും കർണാടകയിലും മുപ്പത്തിരണ്ട് രണ്ട് രാജ്യങ്ങളിൽ സമസ്ത പ്രവർത്തിക്കുന്നെങ്കിൽ അതിന് മുപ്പത്തിരണ്ടിൽ അവസാനിക്കുന്നില്ലട്ടോ, അങ്ങനെ ചലിക്കുകയാണ്. ബംഗാളിലും അതുപോലെ തന്നെ ബീഹാറിലും അതുപോലെ തന്നെ കർണാടകയിലും കേ ആന്ധ്രയിലും അതുപോലെ ഉത്തർപ്രദേശിലും ഇങ്ങനെ ഓരോ സംസ്ഥാനത്ത് ചലിച്ച് ചലിച്ച് ഇന്ത്യയുടെ പുറത്ത് സൗദി അറേബ്യയിലും അതുപോലെ യു എയിലും ബഹ്റൈനിലും ഖത്തറിലും അതുപോലെ ഇന്ന് അമേരിക്കയിലും സമസ്ത ചലിക്കുകയാണ്.